നമസ്കാരം, NewsPrime Malayalam ത്തിലേക്ക് സ്വാഗതം.
ഹരിയാന നിയമസഭാ തെരഞ്ഞെടുപ്പിൽ വൻ ക്രമക്കേട് നടന്നതായി വലിയ ആരോപണം ഉന്നയിക്കപ്പെടുകയാണ്. അത് വളരെ വ്യക്തവുമാണ്. കാരണം ഗ്രൗണ്ട് റിപ്പോർട്ട് പ്രകാരം കോൺഗ്രസിന് 70-ന് മേളിൽ സീറ്റ് ഉറപ്പായും ലഭിക്കേണ്ടിയിരുന്ന ഹരിയാനയിലെ ഈ അപ്രതീക്ഷിതമായ കണക്കുകൾ, BJPക്ക് അനുകൂലമാകുന്ന കണക്കുകൾ അതിഗൗരവകരം തന്നെയാണ് എന്ന് കോൺഗ്രസ് നേതൃത്വം വ്യക്തമാക്കിയിരിക്കുകയാണ്. അതിന് കാരണം പലതാണ്. ദേശീയ തെരഞ്ഞെടുപ്പ് കമ്മീഷൻ വലിയ തോതിലുള്ള പക്ഷപാതം പല കോണുകളിലായി കാണിച്ചിട്ടുണ്ട്. ലോക്സഭാ തെരഞ്ഞെടുപ്പിൽ 79ഓളം ലോക്സഭാ സീറ്റുകളിലേക്കുള്ള വിധിയുടെ ക്രമക്കേട് പ്രശ്നം നിലവിൽ നിലനിൽക്കുന്ന ഒരു സാഹചര്യം കൂടിയാണ്. നമുക്കറിയാം, ഹരിയാന ലോക്സഭാ തെരഞ്ഞെടുപ്പിൽ 5 സീറ്റുകൾ കോൺഗ്രസ് കൊയ്തെടുത്തതാണ്. 2019-നെ അപേക്ഷിച്ച് കോൺഗ്രസിന് വലിയ രീതിയിൽ മുന്നേറ്റം നടത്താൻ കഴിഞ്ഞു. ഇപ്പോഴും വോട്ട് ഷെയറിന്റെ കാര്യത്തിൽ കോൺഗ്രസ് ഏറെ മുന്നിലാണ്. BJPക്ക് 39% കോൺഗ്രസ് 42% ഉയർന്നു കഴിഞ്ഞിരിക്കുന്നു. ഹരിയാനയിലെ ജുലാന മണ്ഡലത്തിൽ വിനേഷ് ഫോഗാട്ട് 9,000-ലധികം വോട്ടിന്റെ വലിയ മുന്നേറ്റമാണ് നടത്തിയിരിക്കുന്നത്. എതിരാളികളെ നിഷ്പ്രഭമാക്കിക്കൊണ്ടുള്ള മുന്നേറ്റം. ആദ്യ 4 റൗണ്ടിലും BJP നേതാവുമായി ഇഞ്ചോടിഞ്ച് പോരാട്ടമായിരുന്നെങ്കിൽ 6-ാം റൗണ്ട് മുതൽ വ്യക്തമായി 2000, 4000 എന്നിങ്ങനെ ക്രമാതീതമായി ഭൂരിപക്ഷം ഫോഗാട്ട് ഉയർത്തിക്കൊണ്ടേയിരുന്നു. ഒടുവിൽ അത് 10,000-ത്തിലടുത്തേക്ക് എത്തിക്കഴിയുന്ന സാഹചര്യത്തിലേക്ക് എത്തിയിരിക്കുന്നു. കൃത്യമായി മുൻ മുഖ്യമന്ത്രിയായ ഭൂപീന്ദർ സിംഗ് ഹൂഡ പറയുന്നുണ്ട്, BJP വലിയ തോതിൽ പണത്തിന്റെ കൊഴുപ്പും അധികാരഹുങ്കും കാണിച്ചുകൊണ്ടിരിക്കുകയാണ്. മുഖ്യ തെരഞ്ഞെടുപ്പ് കമ്മീഷൻ ഇതിന് വളം വയ്ക്കരുത്. തീർച്ചയായും തെരഞ്ഞെടുപ്പ് വിധിയുമായി ബന്ധപ്പെട്ട കാര്യത്തിൽ എടുത്തു പറയേണ്ട ഒരു കാര്യമുണ്ട്. 14 മണ്ഡലങ്ങളിൽ 1000-ന് താഴെ വോട്ടിന്റെ വ്യത്യാസം മാത്രമാണ് കാണിക്കപ്പെടുന്നത്. ഇതിനകത്ത് എടുത്തു പറയേണ്ടത് അഗ്നിവീർ സ്കീം ആളിക്കത്തിയിരുന്നു ഹരിയാനയിൽ മുഖ്യ തെരഞ്ഞെടുപ്പ് പ്രചരണമായി. അതുപോലെ തന്നെയാണ് കർഷക പ്രസ്ഥാനം ഒറ്റക്കെട്ടായാണ് കോൺഗ്രസിനൊപ്പം നിന്നത്. ദുഷ്യന്ത് ചൗട്ടാല വലിയ രീതിയിൽ ഫൗൾ പ്ലേ കളിക്കാൻ ശ്രമിച്ച ഹരിയാനയിൽ ഗതികെട്ട് 4-ാം സ്ഥാനത്തേക്ക് തള്ളപ്പെടുന്ന ഒരു കാഴ്ചയാണ് കണ്ടത്. ഒരു സ്ഥലത്ത് പോലും കെട്ടിവെച്ച കാശ് പോലും ദുഷ്യന്ത് ചൗട്ടാലയുടെ JJPക്ക് കിട്ടിയില്ല. BJPയുമായി സഖ്യമുണ്ടാക്കിയ ദുഷ്യന്ത് ചൗട്ടാല ചരിത്രത്തിലേ ഇല്ലാത്ത ഒരു സാഹചര്യത്തിലേക്ക് പോയിരിക്കുന്നു. INLDയും നാറി നാണം കെട്ടിയിരിക്കുന്ന സാഹചര്യമാണ്. ദുഷ്യന്ത് ചൗട്ടാലയ്ക്ക് ഇനി രാഷ്ട്രീയത്തിൽ പ്രവേശനമില്ല. BJPക്ക് വേണ്ടി കോൺഗ്രസിനെ തകർക്കാനിറങ്ങിയ ആം ആദ്മി പാർട്ടിയും നല്ല രീതിയിൽ പണി വാങ്ങിക്കൂട്ടി. അവർക്ക് എല്ലാ മണ്ഡലങ്ങളിലും വമ്പൻ തിരിച്ചടിയാണ് ലഭിച്ചിരിക്കുന്നത്. എന്നാൽ ജയിച്ച സ്വതന്ത്രരായിട്ടുള്ള സാവിത്രി ജിൻഡാൽ അടക്കമുള്ളവർ പറയുന്നത് കോൺഗ്രസിന് പിന്തുണ അർപ്പിക്കും, ഇനിയും വൈകിട്ടില്ല, BJPക്ക് ഒറ്റയ്ക്ക് ഭൂരിപക്ഷം കിട്ടിയാലും ഇല്ലെങ്കിലും ഞങ്ങൾ അതിശക്തമായി BJPയെ താഴെ ഇറക്കിയിരിക്കും. BJPയിൽ തന്നെയുള്ള 4 MLA-മാർ ദേശീയ നേതൃത്വത്തോട് അസ്വസ്ഥരാണ്. ഇതിനകത്തുള്ള 4 എംഎൽഎമാർ ഉടൻ തന്നെ ബിജെപി ഒഴിയാനുള്ള സാധ്യതകളാണുള്ളത്. അവർ ഒരുപക്ഷെ ബിജെപി വിടാനുള്ള സാധ്യതയുമുണ്ട്. ബിജെപിക്ക് ഭൂരിപക്ഷം 49-ലേക്കാണെങ്കിൽ അതിനകത്ത് 10 എംഎൽഎമാരെയെങ്കിലും തിരിച്ചെടുക്കാൻ കോൺഗ്രസിന് കെൽപ്പുണ്ട്.